അപ്പോൾ അവിടെ സമൂസ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ 15-ാം നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നല്ല ചൂടാണെന്ന്, ഇന്നലെ ഇന്നലൊക്കെ ആയിട്ട് നല്ല ചൂടാണ്. ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും പോയേക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തിയപ്പോൾ ഇതാ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിക്കണ്. ഇതാ നല്ല അടിപൊളിയായിട്ട് ദോശയൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഈ കറി ഇതാ നല്ല അടിപൊളി മുട്ടക്കറി ഇട്ടാ, നല്ല തൂമ്പിച്ച് റെഡിയാക്കി ഇത് വെച്ചിക്കണ്. നല്ല കോഴിമുട്ടൻ്റെ നല്ല തേങ്ങ അരച്ച കറി ഇട്ടാ. അപ്പോൾ നമ്മൾ പൊരിക്കടി ഇന്ന് ചിക്കൻ സമൂസയാണ്. ഇതൊക്കെ സിറ്റി വെച്ച് റെഡിയാക്കീന്. ഇതാ ഇവിടെ എണ്ണ ചൂടാണ്ട് ഇതേമാതിരി ഇട്ട് കൊടുക്കാം.
പൊരിച്ചെടുക്കുക.
ഒരു പാത്രം എടുത്താലോ. അപ്പോൾ അവിടെ സമൂസ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ചൂടായിക്കണം.
പെട്ടെന്ന് പോകാൻ്റെ കേട്ടോ, നല്ല ചൂടായതുകൊണ്ട് സാധനം അത്രയും സോഫ്റ്റാണ് ഇത് പോലെ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ സമൂസയും ദോശ, കോഴിമുട്ടക്കറി, ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ. 15-ാം നോമ്പിന് നല്ല ചൂടുണ്ട്. കമ്പിയിലൊക്കെ എന്താ ചൂടറിയാം,
ചൂടുണ്ട്.
പിന്നെ നമുക്ക് നോമ്പറക്കുമ്പോൾ നല്ല ബത്തൊക്കെ ജ്യൂസ് ഇതാ റെഡിയാക്കി വെച്ചിക്കണ്. നല്ല ഐസും കട്ടൊക്കെ ഇട്ടുകാണ്ട് ഇതാ റെഡിയാക്കണം. അപ്പോൾ മക്കളെ വാങ്ങ് കൊടുത്ത് തുടങ്ങിയിരിക്കണ്. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ബത്തക്കൻ്റെ ജ്യൂസൊക്കെ ഇതാ, നല്ല പച്ച വെള്ളമുണ്ട്, സമൂസ ഉണ്ട്, ബത്തക്കയുണ്ട് കേട്ടോ. അത് നോമ്പറക്കാൻ പോവാണ്. എവിടെ എല്ലാവരും വരി.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വാങ്ങ് കൊടുത്ത് നമ്മൾ നോമ്പ് തുറക്കാൻ പോവാണ്. ഇതൊക്കെ റെഡിയാക്കണ്. കഴിക്കലാലേ.
ആ, നോൽമ്പ് തുറന്നോളൂ എല്ലാവരും.
കാരക്കെടുത്തോ?
വെള്ളമൊക്കെ തോന്നി. നമ്മൾ തുറന്ന് ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. സമൂസ അല്ലേ?
സമോസ
കഴിച്ചോടി. നല്ല നല്ല ദാഹമുണ്ടെന്ന്, മഴ വെയിലായിട്ട് നല്ല ചൂടും.
നല്ല ചൂടുണ്ട്. വെള്ളം എടുത്തോളി, കുടിച്ചോളി.
സ്പെഷ്യലായിട്ട് നല്ല കോഴിമുട്ടന്റെ തേങ്ങ അരച്ച കറി ഇതാ നല്ല സെറ്റായിക്കണ്, പാകത്തിന് റെഡി ചെയ്താ തോമ്പിച്ചവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ 15-ാം നോമ്പിന് നമ്മൾ തുറന്നു, നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ടൈമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ദോശ ഉണ്ട്, നല്ല അടിപൊളി കോഴിമുട്ടക്കറി കേട്ടോ. ഇന്ന് സ്പെഷ്യൽ കോഴിമുട്ടക്കറിയാണ്. നമ്മൾ കഴിക്കാൻ നോക്കല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഫുഡ്.
കഴിച്ചോളൂ എല്ലാവരും.
ഇന്ന് ഇട്ടൂടെ, അപ്പം ദോശ ഇട്ടൂടെ. അപ്പോൾ അതിൽ കഴിക്കല്ലേ ഇല്ല?
കഴിച്ചോളൂ എല്ലാവരും, ഇവിടെ ഇരിക്കും.
ശരി. നേരക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഏതായാലും ഇന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.